ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണം, കഴിഞ്ഞ ICDS പരീക്ഷയിൽ നമ്മുടെ ഇവിടെ പഠിക്കുകയും ധാരാളം പേർക്ക് ജോലി കിട്ടുകയും പല സ്ഥലങ്ങളിൽ പോവുകയും ചെയ്തു. ഇപ്പോൾ അവരൊക്കെ സർവീസിലാണ്. ഒരുപാട് കടമ്പകൾ കടന്ന് ഒരുപാട് ഉത്കണ്ഠകൾക്കിടയിൽ കൂടി ജോലി കിട്ടുമോ കിട്ടിയില്ലയോ എന്നൊക്കെയുള്ള ധാരണയോടുകൂടി നിന്ന് ഒരു വിഭാഗം അംഗൻവാടി ടീച്ചേഴ്സിന് പിന്നീട് ICDS സൂപ്പർവൈസറായി ജോലി കിട്ടി. പലരും ഇവിടെ വന്നിരുന്നു, പലരും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നിവിടെ പോസ്റ്റിംഗ് ഓർഡർ വന്നപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. അന്ന് രാത്രി തന്നെ ഇവിടുന്ന് പോയി വയനാട് കൽപ്പറ്റയിൽ ജോയിൻ ചെയ്ത് വയനാട് ആ ദുരന്തഭൂമിയിൽ സർവീസ് ചെയ്യാനുള്ള അവസരം കിട്ടി. അങ്ങനെയുള്ള എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അംഗൻവാടി ടീച്ചർ ഇപ്പോൾ ICDS സൂപ്പർവൈസറാണ് ജലജ. ജലജ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയതിൻ്റെ അന്ന് തന്നെ രാത്രി ഇവിടെ തിരിച്ചു. കാരണം വെച്ചാൽ അന്നത്തെ ഒരു ഈ പോസ്റ്റിംഗ് അങ്ങനെ ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സാർ ഞാൻ പോവുകയാണ്. ഞാൻ വളരെ സന്തോഷം. പക്ഷെ പോയി അവിടെ ജോയിൻ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എന്നെ വിളിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ജലജ എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്, എങ്ങനെയാണ് പഠിച്ചത്, ഈ അവസ്ഥയിലെത്താനുള്ള കാരണം എന്തൊക്കെയാണ്, ഇനി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? ഞാൻ മനസ്സിലാക്കുന്നത് 10-12 വർഷത്തെ സർവീസുള്ള ഒരു ICDS സൂപ്പർവൈസറാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടി ശ്രീമതി ജലജ ICDS supervisor കൽപ്പറ്റയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാ ബ്ലെസ്സിങ്സും. ഓക്കെ, ശരി, ഇത് പിടിച്ചു. ഇതാണ് പോസ്റ്റിംഗ് ഓർഡർ. ആ കവറൂടെ ഇന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. പോസ്റ്റിംഗ് ഓർഡറിൻ്റെ കവറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം എനിക്കും ആകാംക്ഷയുണ്ട്, ഈ ജലജ എങ്ങനെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത് എന്ന് സംസാരിക്കുന്നു. അത് കേൾക്കുന്ന നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ കിട്ടും എന്നുള്ളതിൽ സംശയം വേണ്ട. കാരണം എനിക്ക് നേരിട്ട് അറിയത്തക്ക ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ജലജ സംസാരിക്കും.
ഇവിടെ കൈവച്ചു.
ആദ്യമായിട്ട് എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് ഞാൻ ഇതിനുള്ള അനുവാദം ചോദിക്കുകയാണ്. അവസരമില്ലാതിരുന്ന എന്നെ ഇതിന് പ്രാപ്തിയാക്കി എൻ്റെ ഗുരുനാഥനെ ഞാൻ ആദ്യമായിട്ട് നമിക്കുകയാണ്.
ഓക്കെ, ശരി.
ഞാൻ കാട്ടാക്കട പന്നിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു അച്ഛൻ്റെ അമ്മയുടെ 3 പെൺമക്കളിൽ മൂന്നാമത്തെ ആളായിരുന്നു ഞാൻ. അപ്പം എൻ്റെ അമ്മ ഒരു ആസ്മ രോഗിയാണ്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തന്നെ എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. എന്നാലും ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ വീടിനടുത്തൊരു കുഞ്ഞു നേഴ്സറി ഉണ്ട്, ഒരു ക്രഷ്. അപ്പോൾ അവിടെ വരുന്ന കുഞ്ഞു മക്കൾക്ക് ഞാൻ അക്ഷരം വൈകുന്നേരം 4 മണിക്ക് ശേഷം ആ അമ്മമാരെൻ്റെ വീട്ടിൽ കൊണ്ടാക്കും. അവർക്ക് ഞാൻ അക്ഷരം പറഞ്ഞു കൊടുക്കും. അങ്ങനെ എനിക്ക് ഒരു മാസം 2 രൂപ വെച്ച് അവരെനിക്ക് ഫീസ് തരും. അപ്പം ഇത് വാങ്ങിച്ചാണ് എൻ്റെ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങൾ. പിന്നെ ഞാൻ പഠിക്കുന്ന കാലത്ത് അത്രയും ഈ കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ പഠിപ്പിച്ചാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ പിന്നെ വീട്ടിൽ 2 ചേച്ചിമാരെ കല്യാണം കഴിഞ്ഞു. പിന്നെ അമ്മയെ കൂടെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത്. പിന്നെ അവിടെ വെച്ച് എനിക്ക് പഠിത്തമൊക്കെ നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു. എന്നുവെച്ചാൽ അമ്മ മിക്ക ദിവസവും ഹോസ്പിറ്റലായിരിക്കും. 3 മാസമൊക്കെ മെഡിക്കൽ കോളേജിൽ BP കയറി അങ്ങനെ ഓർമ്മയെന്നുള്ളത്ത അവസ്ഥ. അങ്ങനെ പിന്നെ എനിക്ക് പഠിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ എൻ്റെയും കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് പോയപ്പോഴത്തേനാണ് എനിക്ക് ഒരു അംഗൻവാടി 2000-ലാണ് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞതും. അങ്ങനെ 2004 മാർച്ച് 28-ന് ഞാൻ അംഗൻവാടി വർക്കറായിട്ട് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പന്നിയോട് എന്ന് പറയുക, അതായത് സെൻട്രൽ നമ്പർ അന്ന് 70 എന്നാണ് ഇപ്പം അറിയപ്പെട്ടിരുന്നത്. ഇപ്പം അത് 79 ആയിട്ട് അറിയപ്പെടുന്നു. അവിടെ ഞാനൊരു വർക്കറായിട്ട് ജോലി കയറി. അങ്ങനെ ഇതിനിടയ്ക്ക് വെച്ച് ഒരു 1.5 വർഷത്തൊക്കെ ലോങ് ലീവ് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു വെച്ചാൽ ചില ഹോസ്പിറ്റൽ ആവശ്യമായിട്ട്.
അതെ അതെ
അങ്ങനെ 2019-ലാണ് 10 വർഷം എക്സ്പീരിയൻസും 50 വയസ്സിനകത്ത് പ്രായമുള്ളവർക്ക് ഈ ICD supervisor test എഴുതാം എന്നൊരു ഓർഡർ വന്നു. അപ്പോൾ അതിൽ ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ അപ്ലൈ ചെയ്ത് ആദ്യം ഒരു സ്ഥലത്ത് ഞാൻ ഒരു കുറച്ച് ദിവസം ക്ലാസ്സിന് പോയിട്ട് പിന്നെ നമുക്ക് ഈ കോവിഡൊക്കെ ആയ സമയത്ത് പിന്നെ ക്ലാസ്സിനൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമായി. അങ്ങനെ ഞാൻ ഒരിടവും ക്ലാസ്സിന് പോകാതിരുന്ന സമയത്ത് എൻ്റെ അന്നത്തെ സൂപ്പർവൈസറായിരുന്നതാണ് സാറിൻ്റെ നേരത്തെ ഉള്ള ഒരു സ്റ്റുഡൻ്റായിരുന്നു സവിത എന്ന് പറയും, ഇവിടെ ആര്യനാട് ഇറവൂര് അവിടെയുള്ള.
അതെ, അറിയാം.
അപ്പോൾ ആ സൂപ്പർവൈസറാണ് എൻ്റെ സൂപ്പർവൈസറായിട്ട് അന്ന് നിലവിലെനിക്കുള്ളത്. അപ്പോൾ സാറ് ചോദിച്ചു, ജലജ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇപ്പം ഞാൻ ഒരിടവും ക്ലാസ്സിന് പോകുന്നില്ല. അപ്പോൾ അയ്യോ അത് പറ്റില്ല, അതെന്ത് പോകാതെ? ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്ക് ഞാൻ പോകുന്നില്ല. അത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പം എനിക്ക് പോകേണ്ട സാഹചര്യമില്ല, അത് പോയിട്ട് ഞാൻ ഇപ്പോൾ ഒരിടവും പോകുന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് നെടുമങ്ങാട് പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു സാറേ, പക്ഷേ ഇനി നമുക്കത് നടക്കൂലല്ലോ. അപ്പോൾ സാറ് ചോദിച്ചു, അതെന്ത്? ഞാൻ പറഞ്ഞു, അവിടെ അഡ്മിഷനൊക്കെ ക്ലോസ് ആയി കാണില്ല. അപ്പോൾ പറഞ്ഞു, ജലജയ്ക്ക് പോകാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് പോകാൻ താല്പര്യമുണ്ട്. എന്നാൽ ഞാൻ അതിൻ്റെ ഏർപ്പാട് ജലജയ്ക്ക് എന്ന് വെച്ചാൽ ഞാനാണ് അങ്ങോട്ട് സാറിനോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതിനെ കാട്ടിയും സാർ എൻ്റെ അടുത്ത് താല്പര്യം കാണിച്ചു. അങ്ങനെ സാർ അന്ന് രാത്രി തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞ്, നാളെ ജലജ പോകാൻ തയ്യാറായിക്കോ, ഇന്ന് ഞാൻ അതിൻ്റെ ഏർപ്പാട് ചെയ്തു തരാം. അങ്ങനെ വൈകുന്നേരത്തെ സാറിനെ വിളിച്ചു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അന്ന് രാത്രി എൻ്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ ജലജ പിന്നെ അവിടെ പൊയ്ക്കോ, ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേന് സാറിൻ്റെ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു. എന്നെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നത് പോലെയായിരുന്നു സാർ അവിടെ ഉണ്ടായിരുന്നു. വന്ന് സാറിൻ്റെ അടുത്ത് എൻ്റെ സാഹചര്യം പറഞ്ഞപ്പോൾ സാറ് തന്നെ പറഞ്ഞു, പിന്നെ പിന്നെ നിങ്ങളെ കൂടെ ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്ന പ്രിലിംസാണ്. ഞാൻ 3 ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു.
ആ, പ്രഖ്യാപിച്ചു.
പിന്നെ അവധിയായി, നടന്നില്ല.
പിന്നെ ക്ലാസ് നടന്നില്ല. അതെ,
അങ്ങനെ പ്രിലിംസ് കഴിഞ്ഞപ്പോഴത്തേനും റിസൾട്ട് വന്ന് ഞാൻ അതിലെനിക്ക് കിട്ടി.
കിട്ടി.
അടുത്ത മെയിൻ എക്സാം ആയിരുന്നു. മെയിൻ എക്സാമിന് ഒരു ക്ലാസ്സിനാണ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇവിടെ വന്നത്.
അതെ
അന്ന് ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ അനൗൺസ്മെൻറ്റ് നടക്കുകയാണ്, എല്ലാവരും അടച്ചു പൂട്ടുന്നു, ക്ലാസ്സൊന്നും പിന്നെ നടന്നില്ല.
അതെ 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 അതെ. ക്ലാസ് ഒന്നും നടന്നില്ല.
പക്ഷെ സാറ് തന്നത് ഓൺലൈൻ ക്ലാസ്സായിരുന്നു.
ഓൺലൈൻ ക്ലാസ് അത് കറക്റ്റ്.
ഓൺലൈൻ ക്ലാസ്സായിരുന്നു. അപ്പം എൻ്റെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് എനിക്കൊരു ലീവെടുത്ത് നിന്ന് പഠിക്കാനുള്ള സാഹചര്യം എനിക്കില്ല. അപ്പം ഞാൻ ചെയ്തത് അംഗൻവാടിയിൽ പോകും, അവിടുത്തെ കാര്യങ്ങൾ കഴി. അപ്പം എനിക്കൊരു അവിടെ വീട്ടിലൊരു പൗൾട്രി ഫാമുണ്ട്. അപ്പം ആ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ ഈ ക്ലാസ് നമുക്കൊരു സാറ് ക്ലാസ് തരുന്നത് രാത്രി 7 മണിക്കാണ്.
അതെ.
അപ്പം എൻ്റെ വീട്ടിൽ എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ വീട്ടിൽ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡാണ്, അതോടൊപ്പം എൻ്റെ മകനും.
ഉം. തീർച്ചയായിട്ടും.
എന്നുവെച്ചാൽ ഈ 3 പിന്നെ ഈ ക്ലാസ് അറ്റൻഡ് ഞാൻ ചെയ്യാതിരുന്നത് എന്നെ ഒന്നിനും അവരാരും ഒരു കാര്യത്തിന് എന്നെ ശല്യം ചെയ്യൂല.
ഉം. ശല്യം ചെയ്യില്ല.
അപ്പം ഞാൻ വീട്ടിൽ 7 മണി ചിലപ്പോൾ കഴിയും എത്താം. പക്ഷേ ഇതിനിടയ്ക്ക് വെച്ച് എൻ്റെ മോൻ ചെയ്യുന്നത് സാറിൻ്റെ ക്ലാസ് അവൻ ഫോണിൽ പിന്നെ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്തിട്ട് വേറൊരു ഫോൺ വെച്ച് എനിക്ക് ക്ലാസ് കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്യുമായിരുന്നു.
ക്രെഡിറ്റ് മോനാണ് കൊടുക്കാനുള്ളത്.
ഞാൻ വരുന്നതിന് മുമ്പായിട്ട്. അപ്പം ഞാൻ ബൈക്കിലിരുന്നാണ് വരുന്നത്. അപ്പം ഞാൻ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് സാറിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് കേട്ടോണ്ട്.
അതെ, കേട്ട്.
അപ്പം എനിക്ക് നോട്ട് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോൻ ഇങ്ങനെ ഫോണിങ്ങനെ വന്നിട്ട് ക്ലാസ് റെക്കോർഡ് ചെയ്ത് അത് പോയിട്ട് നോട്ട്സ് കംപ്ലീറ്റ് അവൻ എനിക്ക് എഴുതി തരുമായിരുന്നു.
അതെ, ചെയ്തത്.
സാറിൻ്റെ ഈ ഓൺലൈനിൽ വരുന്ന ക്ലാസ് അവൻ എനിക്ക് എഴുതി തരും.
അതെ അതെ. മോൻ എന്ത് പഠിച്ച ആളാണ്?
മോൻ BTech.
ബിടെക്കാണ്. എല്ലാവരും ഇത് കേട്ടോളണം. ഉം.
അപ്പോൾ അവൻ ഇങ്ങനെ എഴുതി തരുമായിരുന്നു.
ആ,
എന്നിട്ട് അവൻ അപ്പം അവനെ കൊണ്ട് പറ്റുന്ന വീട്ടുകാര്യങ്ങളും എനിക്ക് പഠിക്കാനുള്ളതെല്ലാം അവൻ ചെയ്തു തരുമായിരുന്നു.
അതെ
അത് പോയിട്ട് ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്ക് എന്നെ നെടുമങ്ങാടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ചില ദിവസങ്ങളിൽ നമുക്കിവിടെ എക്സാം അടുത്ത സമയത്ത് നമ്മൾ ക്ലാസ് തന്നപ്പോൾ അവർ തിരുവനന്തപുരത്ത് പണിക്ക് പോയിട്ട് ഒരിടവും തിരിഞ്ഞിരിക്കില്ല, സൂപ്പർ ഫാസ്റ്റ് കണക്കിന് ഇവിടെ എന്നെ ഇവിടെ കൊണ്ടെത്തിക്കുമായിരുന്നു.
അതെ. ഉം. ആ, ഇവിടെ വരും.
അപ്പോൾ എൻ്റെ വീട്ടുകാർ എന്നെ നല്ല രീതിയിൽ, എൻ്റെ ഹസ്ബൻഡെന്ന് പറയുമ്പോഴത്തേന് ഈ എക്സാം അടുത്ത് വന്ന ടൈമിൽ ഈ ഒരു 3 മാസം എൻ്റെ അടുക്കള കാര്യങ്ങൾ പോലും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം. തിരി നോക്കിയിട്ടില്ല.
പക്ഷേ എൻ്റെ വീട്ടിൽ ഒരു കാര്യത്തിന് മുടക്കവും വരുത്തിയിട്ടില്ല. എൻ്റെ ജോലിക്ക് പോകും എല്ലാം.
ഇല്ല. അതെ.
അപ്പം എൻ്റെ വീട്ടുകാരും എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത്.
ഹെൽപ്പ് ചെയ്തു.
അപ്പോൾ എൻ്റെ സബിത മേഡം എൻ്റെ നല്ല രീതിയിൽ എന്നെ ഈ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി എന്നെ ശ്രമിച്ചത് എൻ്റെ സൂപ്പർവൈസറായിരുന്ന സബിത മേഡമാണ്.
ഉം. ഉം. ഉം.
അത് മാത്രമല്ല, സാറിൻ്റെ ക്ലാസ് നമുക്ക് ആദ്യമൊക്കെ എനിക്ക് വന്നപ്പോഴത്തേനും എനിക്ക് ഞാൻ ജയിക്കുമോ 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 എന്നുള്ള ഭയങ്കര ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വിചാരിക്കും ഞാൻ അവിടെ നിന്നൊക്കെ കറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ജയിച്ചില്ല എങ്കിൽ ഒരു നാണക്കേടല്ലേ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നല്ല രീതിയിലത് ഫീൽ ചെയ്ത്. പക്ഷേ സാറിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു, രണ്ടാമത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത്. അപ്പോൾ അന്ന് സാറ് ഈ കഴിയുന്ന ക്ലാസ്സുകൾ അന്ന് സാറ് ടെസ്റ്റ് പേപ്പർ നടത്തും നമുക്ക് ഉച്ച.
അതെ അതെ.
പക്ഷെ അതിലെനിക്ക് വെച്ചാൽ ഇന്നലത്തെ ക്ലാസ് ഇന്നലത്തെ ക്ലാസ് ഇങ്ങനെ കേട്ട് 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 കൂടുതൽ ഞാൻ ആവർത്തനം കേട്ടാണ് ഞാൻ പഠിച്ചത്.
പഠിച്ചത് പഠിച്ചത്.
അപ്പോൾ ഞാൻ റാങ്ക് ഫയലുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഉം, ഉം.
സാറിൻ്റെ നമുക്കിവിടെയുള്ള സാറ് തന്ന ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് വർക്കൗട്ട് ചെയ്ത്.
അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതെ
അതുപോലെ തന്നെ എനിക്ക് ക്ലാസ് തന്ന മറ്റേ സൈക്കോളജി സാറ് ജയൻകുമാർ സാറ്, ആ സാറ് രാത്രിയിൽ ഒരു 11-12 മണിക്ക് വരെ ഞാൻ വിളിച്ചിട്ടുണ്ട് എക്സാം അടുത്ത് വരുന്ന സമയം.
അതെ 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 അതെ.
എന്നിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, സാറേ എൻ്റെ ഏജ് കൊണ്ടായിരിക്കാം എനിക്ക് പഠിക്കുന്ന അപ്പം ഓർമ്മയിൽ നിൽക്കും, അത് കഴിയുമ്പോൾ എനിക്ക് മറന്നു പോകും.
ഉം, ഉം. മറന്നു പോകും.
അപ്പോൾ സാർ എന്നെ ഒന്ന് ഹെൽപ്പ്. ആ സാറ് പറഞ്ഞ് എന്ത് ഹെൽപ്പ് വേണോ ചോദിച്ചാൽ മതി എന്ന്.
ഉം.
പക്ഷേ രാത്രി 11 മണിക്കൊക്കെ ശേഷം ഞാൻ സാറിന് മെസ്സേജ്, സാറേ ഇന്നത് എനിക്ക് പഠിച്ചിട്ട് എനിക്ക് മനസ്സിൽ തങ്ങുന്നില്ല സാറേ.
മനസ്സിലാകുന്നില്ല.
ആ സാറ് നമുക്ക് നേരിട്ട് കണ്ട് ക്ലാസ് തരുന്നത് പോലെ എനിക്ക് ആ സമയത്ത് അത് പറഞ്ഞു തരുമായിരുന്നു.
ഉം. പറഞ്ഞു തരും. അതെ, പറഞ്ഞു തരും. ഉം, ഉം, ഉം,
അപ്പം ആ ജയൻകുമാർ സാറിനും എൻ്റെ പ്രത്യേകിച്ചുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
ഉം,
അതുപോലെ തന്നെ മണി സാറ്, അവർ സാറൊക്കെ ഇതുപോലെ നമുക്ക് നോട്ട് എന്ന് പിന്നെ മണി സാറിനെ ഞാൻ ഫോണിൽ വിളിച്ചിട്ടില്ല.
ഉം. ഇല്ല. ഉം. അതെ.
എന്നാൽ ഇവിടെ വരുമ്പോഴത്തേന് നല്ല രീതിയിൽ നമുക്ക് ആവർത്തനമായിരുന്നു ആ സാറ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്.
ആ. അതെ അതെ. തന്നു. അതെ അതെ.
അതുപോലെ തന്നെ പ്രത്യേകിച്ച് എൻ്റെ ഗുരുനാഥനായിരിക്കുന്ന സാറ് ഇന്ന് പഠിപ്പിക്കുന്ന നാളെയും വീണ്ടും ആവർത്തിക്കുക, അത് വീണ്ടും മറ്റന്നാളും ആവർത്തിക്കുക.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഈ കൂടുതൽ ഈ ക്ലാസ്സുകൾ പിന്നെ ഈ നമുക്ക് യൂട്യൂബിൽ വരുന്ന ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് അടുക്കളയിൽ എവിടെയാണ് ഞാൻ ജോലിക്ക് നിൽക്കുന്നത് ആ സ്ഥലത്ത് സാറിൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടേയിരിക്കും.
അതെ അതെ. കേട്ടോണ്ടിരിക്കും.
അപ്പോൾ എൻ്റെ ഫോണിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ അത് അറ്റൻഡ്.
കേട്ടോണ്ടിരിക്കും.
അപ്പം ഒരു 10 പ്രാവശ്യമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേന് അത് ഏകദേശം നമുക്ക് ബൈഹാർട്ടാവുമായിരുന്നു.
ഉം. അതെ അതെ, തീർച്ചയായും.
അപ്പം സാറിൻ്റെ ഒരു അനുഗ്രഹം ഇവിടെ ഞാൻ പഠിക്കാൻ വന്നതുകൊണ്ട് മാത്രം, ഞാൻ വേറെ ഏതൊരു കോച്ചിങ് സെൻറ്ററിൽ പോയിരുന്നാലും എനിക്ക് ഈ സ്ഥാനത്ത് ഇന്ന് ഞാൻ എത്തൂലായിരുന്നു. ഇന്ന് ഞാനൊരു അംഗൻവാടി വർക്കറായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ ഇവിടെ വന്നു സാറിൻ്റെ കീഴിലെ ശിക്ഷണം സ്വീകരിച്ചു, സാറ് പറയുന്നത് കേട്ട് ഞാൻ പഠിച്ചു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു സൂപ്പർവൈസറായിട്ട് വയനാട് ജില്ലയിൽ കൽപ്പറ്റ പൊഴുതന പഞ്ചായത്തിൻ്റെ ആണ് എനിക്ക് ചാർജുള്ളത്.
സൂപ്പർവൈസറായി ജോലി.
ഇന്ന് അവിടെ ഞാൻ സൂപ്പർവൈസറായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രോജക്റ്റിലൊരു പഞ്ചായത്താണ് മേപ്പാടി, അവിടെയാണ് ഉരുൾ പൊട്ടിയത്.
ഉം,
അപ്പോൾ എനിക്ക് ക്യാമ്പ് ഡ്യൂട്ടിയും എല്ലാം ഉണ്ടായിരുന്നു.
ഉം,
അപ്പോൾ ഇപ്പോഴാണ് ഞാൻ നാട്ടിൽ വന്നത്.
ഉം. ഈ എല്ലാവർക്കും ഒരു ഈ പഠിക്കുന്ന എല്ലാവർക്കും
എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് പഠിക്കണം, ഒരു ജോലി കരസ്ഥമാക്കണം എന്നുള്ളവർക്ക് പ്രായം ഒരു പ്രശ്നം അല്ല.
പ്രശ്നമേ അല്ല. കറക്റ്റ്.
അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യവും നമുക്കൊരു പ്രശ്നമേ അല്ല.
ഉം.
നമുക്ക് വിജയിക്കണം എന്ന ലക്ഷ്യമുണ്ട് എങ്കിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് പഠിച്ചു തരാം. അതിനുദാഹരണമാണ് ഈ പറയുന്ന ഞാൻ. എന്നുവെച്ചാൽ യൂട്യൂബ് ക്ലാസ്സായാലും ഓൺലൈൻ ക്ലാസ്സായാലും നമുക്ക് ഇന്ന് നമുക്ക് ഫോണിൽ അതിൻ്റെ സംവിധാനമുണ്ട്. അപ്പോൾ സാറിൻ്റെ ക്ലാസ് കിട്ടുമ്പോഴത്തേന് നമുക്ക് സാറിൻ്റെ നേരിട്ടിരുന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ആ യൂട്യൂബിൽ വരുന്ന ക്ലാസ് നമ്മൾ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്തിരുന്നാലും നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം.
അതെ അതെ. മുന്നോട്ട് പോവാം. ശരി. മോൻ്റെ പേരെന്താണ്?
എൻ്റെ മോൻ്റെ പേര് അഖിൽ.
അഖിൽ. അഖിൽ, അമ്മ സംസാരിച്ചതെല്ലാം കേട്ടോ? ഏതായാലും എനിക്ക് അതിശയം തോന്നുകയാണ്. കാരണം ബിടെക് പഠിച്ച അഖിൽ ഈ വിഷയവുമായി ബന്ധമില്ലാത്ത ഞങ്ങളെടുത്ത ഓൺലൈൻ ക്ലാസ് കണ്ട് അത് അഖിലാദ്യം മനസ്സിലാക്കിയിട്ട് അഖിലിൻ്റെ അമ്മയ്ക്ക് അതൊക്കെ ഒന്ന് എഴുതിയെടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ജലജയ്ക്ക് ഇത്രയും നല്ലൊരു മകനെ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിരിക്കും, അഭിമാനം തന്നെയാണ്.
അഭിമാനം തന്നെ. ഈ സെക്കൻഡ് വരെയും
സാധാരണ ഈ ബിടെക് പഠിച്ച കുട്ടികൾ തറയിൽ നിൽക്കില്ല.
ഈ.
പക്ഷെ അവനിതൊക്കെ മനസ്സിലാക്കി അമ്മയെ സഹായിച്ചു. രണ്ട് ഭർത്താവ് വലിയ സമ്പന്നരല്ല, പക്ഷെ എന്നിരുന്നാലും ആ ഭർത്താവിൻ്റെ ഒരു ഉത്സാഹം, ഒരു ജോലി കിട്ടണമെന്നുള്ളൊരു താല്പര്യം, അതെല്ലാം കൂടെ ഒത്തുകൂടിയപ്പോഴത്തേക്കാണ് ജലജയ്ക്ക് ഒരു ജോലി കിട്ടാൻ സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇനി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ മാറിക്കിട്ടും. പിന്നെ തീർച്ചയായിട്ടും ആ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അഖിലിനെ ഇവിടെ പഠിക്കാൻ വിടുക, നമുക്ക് അഖിലിന് ഒരു ജോലി ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഷനോട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.